എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണ എന്ന് പറഞ്ഞൊരു I D, ഒരു മനുഷ്യൻ, ഒരു ബായി. ആ ചെങ്ങായി ആ പഞ്ചായത്തിൻ്റെ മറ്റുള്ള പഞ്ചായത്തിനെ എന്താ വെച്ചാൽ കീറി മുറിച്ചിട്ടിരിക്കുകയാണ്. ആ പഞ്ചായത്തിൻ്റെ അരിക്കച്ചവടം തൊട്ടിട്ട് ആ പഞ്ചായത്തിൻ്റെ റോഡ് നിർമ്മാണം തൊട്ട് ആ പഞ്ചായത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനം തൊട്ട് എല്ലാ കാര്യവും ചങ്ങായിക്ക് എല്ലാ കാര്യവും അറിയാം. ഇങ്ങനെ ഇത്രയും നന്നായിട്ട് ഒരു പഞ്ചായത്തിൻ്റെ ഭരണത്തെ വിമർശിച്ചും അതേപോലെ തന്നെ അനുകൂലിച്ചും, അനുകൂലിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം അനുകൂലിക്കുന്നുണ്ട്, അവരെടുക്കുന്ന നടപടികളെ അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവർ അവരുടെ പാളിച്ചകളെ തുറന്ന് കാണിക്കുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം എല്ലാ പഞ്ചായത്തിലും ആരെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളം ഒരു ഹരിത വർണ്ണ ഭൂമിയാവും എന്നുള്ളതിലൊരു സംശയമില്ല. പക്ഷേ ഈ മച്ചാനെ മാധ്യമങ്ങളടക്കം എടുത്ത് കാണിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ ആളുകൾക്ക് മനസ്സ് വരുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതിന് വേറെ കാരണങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പറയുന്ന കാര്യത്തിൽ വസ്തുത ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഒരു വീഡിയോ കണ്ടത്, ഞാൻ കുറേ ദിവസമായിട്ട് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാനത് പറയണമെന്ന് വിചാരിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഈ അരി കച്ചവടത്തിനെ കുറിച്ച് ഇപ്പോൾ ഒരു അദ്ദേഹം മറ്റ് എന്താ ഈ പഞ്ചായത്തിലെ മട്ട മട്ടാരി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന നഷ്ടത്തെക്കുറിച്ച് അവരുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്ന കാര്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഇത്രയും കാ നന്നായിട്ട് കാര്യങ്ങൾ പറയുന്ന, എന്നാൽ ആ പഞ്ചായത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ അതിനെ തിരുത്താൻ ശ്രമിക്കുന്ന ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ജനാധിപത്യം. ഇവിടെയാണ് ജനാധിപത്യം. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ജനങ്ങളുടെ ജീവിതത്തിൽ ആരാണോ ഹെൽപ്പ് ചെയ്യുന്നത് അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അല്ല അവിടെ ഹെൽപ്പ് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കുക, അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക. ഇതായിരിക്കണം നമ്മൾ ചെയ്യേണ്ട ജനാധിപത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതുൽ കൃഷ്ണ ബൈ മച്ചാൻ, എന്തായാലും സല്യൂട്ട്. തുടരുക, തുറന്നുകൊണ്ടേയിരിക്കുക, ഭയപ്പെടാതിരിക്കുക. എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് പറയുക. താങ്കളത് ചെയ്യുന്നുണ്ട്, അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നു. ഇനി എപ്പോഴേലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കുക, നമ്മളും നിങ്ങളുടെ ആ ഒരു എഫേർട്ടിനെ അംഗീകരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.